മലയാളി പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരപുത്രിയാണ് Meenakshi Dileep. ഒരു സിനിമയിലോ സീരിയലിലോ പുറം ലോകമോ അധികമൊന്നും കാണാത്തൊരു താരപുത്രിക്ക് എങ്ങനെയാണ് ഇത്രയും മാത്രം ആരാധകരെ ലഭിക്കുക എന്ന് ഇപ്പോഴും ആർക്കും വ്യക്തമല്ല. അക്കൂട്ടത്തിലാണ് Meenakshi വ്യത്യസ്തയാവുന്നത്. താരപുത്രി വളരെയധികം നിശബ്ദത പാലിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അതുപോലെ തന്നെ അധികമാരോടും സംസാരിക്കാതെ എല്ലാവരോടും പുഞ്ചിരി മാത്രം തൂകുന്നൊരു പെൺകുട്ടി. എന്നാൽ കഴിഞ്ഞ ദിവസം ചെന്നൈയിലെ ബീച്ചിൽ ആഘോഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ താരപുത്രി. കുട്ടി നിക്കറക്കിയിട്ട് ചെന്നൈ ബീച്ചിലെത്തിയപ്പോൾ ആരും തന്നെ തിരിച്ചറിയില്ല എന്നാണ് Meenakshi Dileep കരുതിയത്. എന്നാൽ എല്ലാവരും തിരിച്ചറിഞ്ഞ് Meenakshi യോട് സംസാരിക്കാൻ ഓടിയെത്തുകയായിരുന്നുവെന്നും അതൊരബദ്ധമായി പോയി എന്നുമാണ് അപ്പോൾ താരത്തിന് തോന്നിയതെന്നുമാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. പൊതുവെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വളരെ ഗൗരവക്കാരിയാണ് Meenakshi Dileep. എന്നാൽ കൂട്ടുകാരികൾക്കിടയിൽ അങ്ങനെയല്ല എന്ന് പലരും പറഞ്ഞിട്ടുമുണ്ട്. അത് സത്യമാണെന്ന് കാണിക്കുന്ന വീഡിയോ കൂടിയാണ് ഈ പുറത്തു വന്നിരിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. കൂട്ടുകാരിക്കൊപ്പം ബീച്ചിൽ അടിച്ചുപൊളിക്കുന്ന താരപുത്രിയുടെ പുതിയ വീഡിയോ ആണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. മറ്റാരോ പകർത്തിയ വീഡിയോ ആണ്. അതുപോലെ തന്നെ Meenakshi ഇപ്പോൾ ബീച്ചിലെത്തിയിരിക്കുന്ന വീഡിയോ അല്ലാതെയും സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവർ പകർത്തിയത് വൈറലാകുന്നുണ്ട്. തൻ്റെ അപ്ഡേഷൻ അറിയാൻ ആഗ്രഹിക്കുന്ന ആരാധകരിലേക്ക് വിവരങ്ങൾ കൃത്യമായി തന്നെ തൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ Meenakshi അറിയിക്കാറുണ്ട്. ഇൻഡസ്ട്രിയിൽ ഒരുപാട് സുഹൃത്തുക്കൾ താരപുത്രിക്ക് കൂടെയുണ്ട്. നമിത പ്രമോദ്, കുഞ്ഞാറ്റ, malavika jayaram തുടങ്ങിയവരെല്ലാം നല്ല സൗഹൃദം സൂക്ഷിക്കുന്ന Meenakshi യെക്കുറിച്ച് ഇവരെല്ലാം പല അഭിമുഖങ്ങളിലും തുറന്നു സംസാരിച്ചിട്ടുമുണ്ട്. ചെന്നൈയിൽ M B B S house surgency ചെയ്തുകൊണ്ടിരിക്കുകയാണിപ്പോൾ താരപുത്രി. റീലുകളും ഫോട്ടോഷൂട്ടുകളും ചിത്രങ്ങളുമൊക്കെയായി ഇൻസ്റ്റഗ്രാമിൽ വളരെയധികം സജീവമാണെന്ന് പറയണം. Meenakshi കുടുംബത്തോടൊപ്പവും കൂട്ടുകാരോടൊപ്പവുമുള്ള ഒരു ഫോട്ടോയും വീഡിയോയും ആരാധകർക്ക് വിട്ടുകളയാനാകില്ല. അക്കൂട്ടത്തിലേക്ക് ഇതാ ഒരു വീഡിയോ കൂടിയാണ് എത്തുന്നത്. സുഹൃത്തായ കൃഷ്ണയ്ക്കൊപ്പമുള്ള വീഡിയോ ആണ് വൈറലാകുന്നത്. ബീച്ചിൽ ആടിപ്പാടി ആഘോഷിക്കുന്ന താരപുത്രിക്കൊപ്പമുള്ള വീഡിയോ ആർക്കിടെക്റ്റായ കൃഷ്ണ തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവയ്ക്കുകയായിരുന്നു. Meenakshi യെ കൊളാബ് ചെയ്തിട്ടുമുണ്ട്. ഷോർട്ട് ട്രൗസറും ടീഷർട്ടുമാണ് Meenakshi യുടെ വേഷം. ലൂസ് ഹെയറും സിമ്പിൾ ലുക്കിലുമുള്ള താരപുത്രിയുടെ വീഡിയോകൾ ആരാധകർ ഏറ്റെടുത്തു. എപ്പോഴും സിമ്പിൾ ലുക്കിൽ തന്നെയാണ് Meenakshi എത്താറുള്ളത്. അതെല്ലാവർക്കും അറിയാം. കൂട്ടുകാർക്കിടയിൽ Meenakshi ഇത്ര ഫ്രീ ആയിരുന്നു. മാധ്യമങ്ങളെ കാണുമ്പോൾ മാത്രമാണ് ഗൗരവഭാവമെന്നാണ് ചിലർ ചോദിക്കുന്നത്. കൂട്ടുകാരികളുടെ കൂടെ കളിച്ചു നിൽക്കുന്നു, എല്ലാവരോടും രസകരമായി തന്നെ സംസാരിക്കുന്നു. Meenakshi ഇങ്ങനെയായിരുന്നു എന്നാണ് പ്രേക്ഷകർ അന്തം വിട്ട് ചോദിക്കുന്നത്. എന്നാൽ വളരെ നിശബ്ദത പാലിക്കുന്ന പെൺകുട്ടിയാണെന്നാണ് ഞങ്ങൾ കരുതിയത്. ഇങ്ങനെ സുഹൃത്തുക്കളടുത്ത് എത്തുമ്പോഴാണ് മറ്റൊരു Meenakshi യായി എത്തുന്നതെന്നും മാധ്യമങ്ങൾ കാണുന്നതൊന്നും യഥാർത്ഥത്തിലുള്ള Meenakshi യുടെ മുഖമല്ല എന്നറിഞ്ഞുവെന്നും പ്രേക്ഷകർ പറയുന്നു. ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല. എങ്കിലും Meenakshi ക്കുള്ളത്ര ഫാൻസ് ഫോളോയിങ് അല്ല മറ്റുള്ള താരപുത്രികൾക്കുണ്ടോ എന്ന് അന്വേഷിക്കണം. മലയാളത്തിലെ മറ്റൊരു യുവനടിക്കുമില്ല എന്നും പറയേണ്ടി വരും. അഭിനയിക്കാൻ നിലവിൽ Meenakshi ക്ക് തീരെ താല്പര്യമില്ല. ഇങ്ങനെ എം ബി ബി എസിന് പോയി ഹൗസ് സർജൻസി കഴിഞ്ഞ് ഇനി പ്രാക്ടീസ് ചെയ്യാനും എം ഡി പഠിക്കാനുമൊക്കെയുള്ള തിരക്കിലാണ്. മകൾ അഭിനയിക്കാൻ താല്പര്യം കാണിച്ചാൽ തനിക്ക് വിരോധമില്ല എന്ന് Dileep മുൻപ് പറഞ്ഞിട്ടുണ്ടെങ്കിലും Meenakshi ഇതുവരെ അതിനെക്കുറിച്ചൊരു താല്പര്യം കാണിച്ചിട്ടില്ല എന്നതാണ് സത്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.